നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 77 സെന്റ് സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ടാർ റോഡിൽ നിന്ന് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. റോഡ് തീർന്ന സ്ഥലമുള്ളതുകൊണ്ട് വണ്ടി സൈറ്റിലേക്ക് കയറ്റാൻ വേണ്ടിയാണ് വഴി വെട്ടിയിട്ടേക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയൊന്നുമില്ല കേട്ടോ, കാലി സ്ഥലമാണ്. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ കോട്ടേജുകൾ ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഒരു സ്ഥലമാണിത്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 600 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. ഈ കാണുന്ന ടൗണാണ് മുരിക്കാശ്ശേരി ടൗൺ. വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ബിൽഡിങ് ചെയ്യാനും റിസോർട്ട് ചെയ്യാനൊക്കെ പെർമിറ്റൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് വ്യൂ ആയിട്ടുള്ള ഇടുക്കി സൈഡാണ്, കാൽവരി മൗണ്ട് സൈഡൊക്കെയാണ്. അതുപോലെ മറു സൈഡ് നമുക്ക് വ്യൂ ഉള്ളത് മൂന്നാർ ആനമുടി ഭാഗങ്ങളൊക്കെയാണ്. 77 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ തന്നെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് പൈപ്പ് കണക്ഷൻ ആണ്. സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയും കുരുമുളകും ഏലവും ഒക്കെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഈ സൈഡാണ് നമുക്ക് മൂന്നാർ വ്യൂ ഉള്ളത്. നന്നായിട്ട് മഞ്ഞ് മൂടി കിടക്കുവാണ്.
നിലവിൽ സ്ഥലത്ത് ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കിടിലൻ പറമ്പാണിത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 30,000 രൂപയാണ് കേട്ടോ. 77 സെൻറ്റ് ഉണ്ട്. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. പെർമിറ്റൊക്കെ കിട്ടുന്നതാണ്. മെയിൻ റോട്ടിൽ നിന്ന് 600 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മൂന്നാറിന് നമുക്കിവിടെ നിന്ന് 40 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ അടിമാലിക്ക് 25 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ കട്ടപ്പനയ്ക്ക് നമുക്ക് ഇവിടുന്ന് 28 കിലോമീറ്ററും കുമിളിക്ക് 55 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ, സ്ഥലം വിൽക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ചെയ്യുക. നിരവധി കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വിളിച്ചാലും കോൾ എടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക.